ഒരിക്കലും അങ്ങനെയുള്ള പെണ്ണല്ല അവൾ. അയാൾ അവളെ ചതിയിൽ വീഴ്ത്തിയതാവും. അവൻ സ്വയം ആശ്വസിക്കാൻ ശ്രമിച്ചു. ഇത്രയും കാലം അവൾക്ക് വേണ്ടി മനസ്സ് കൊതിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്ന് എല്ലാം താൻ കാരണമാണ്. കാക്കു, കാക്കു ദിയയെ കണ്ടെന്ന് കേട്ടല്ലോ, സത്യമാണോ? അനുവിന്റെ കോൾ വന്നപ്പോൾ തന്നെ അവൾ ചോദിക്കുന്നത് കേട്ട് ഷാനൊന്ന് ഞെട്ടി. നിന്നോടാര് പറഞ്ഞു? ഇന്നലെ ഞാൻ മനാഫ് കാക്കുനെ വഴി വെച്ച് കണ്ടു. അപ്പൊ പറഞ്ഞതാ കാക്കു വരുമ്പോ ഭാവിയും കൂടെ ഉണ്ടാവുമെന്നാ ആള് പറഞ്ഞത്. കാക്കു സർപ്രൈസ് ആക്കി വെച്ചതല്ലേ? അവളുടെ ചോദ്യത്തിൽ തന്നെ അവൾക്കുണ്ടായ സന്തോഷം അവനറിയാമായിരുന്നു. ഒന്നും പറയാനാവാതെ അവൻ മൗനമായി നിന്നു. ഞാൻ പറഞ്ഞില്ലേ കാക്കു, എല്ലാം നേരെയാവുമെന്ന്. കാക്കുവിൻ്റെ ആഗ്രഹം എല്ലാം ഇനി നടക്കും. എൻ്റെ കല്യാണം, പിന്നെ കാക്കുവും ഭാബിയോടൊപ്പമുള്ള ജീവിതം എല്ലാം. പിന്നെ എപ്പോഴാ കാക്കു തിരിച്ചു വരുന്നേ? വരാം. അവന് അത്രമാത്രമേ പറയാനുണ്ടായിരുന്നുള്ളൂ. കുറച്ച് ദിവസം ബാബിയോടൊപ്പം അവിടെയൊക്കെ അടിച്ചു പൊളിച്ചിട്ട് വന്നാൽ മതി. അന്ന് കള്ളം പറഞ്ഞ ഹണിമൂൺ ഇപ്പൊ റിയൽ ആയിക്കോട്ടെ. ഞാൻ അവളെ ഒന്ന് ദൂരെ നിന്ന് കണ്ടതേ ഉള്ളൂ. ഇനി അവളെ കാണുമോ എന്ന് പോലും അറിയില്ല. അതൊക്കെ കാണും. കാക്കു ഭാബിയും കൊണ്ടല്ലാതെ തിരിച്ചു വരരുത്. അതാ എൻ്റെയും ഉമ്മയുടെയും ഉപ്പയുടെയും കാക്കുവിനെ സ്നേഹിക്കുന്ന എല്ലാവരുടെയും ആഗ്രഹം. അവളുടെ വാക്കുകളിൽ അവന് സ്വയം വെറുപ്പ് തോന്നി. അവൻ നിരാശയിൽ തന്നെയായിരുന്നു. ഒന്നും ആസ്വദിക്കാനായില്ല. എങ്കിലും വീട്ടുകാർക്ക് എന്തെങ്കിലും വാങ്ങണമെന്ന് കരുതി അവൻ മാളിലേക്കിറങ്ങി. ഓരോന്നെടുത്ത് നോക്കുമ്പോൾ അവൻ്റെ കൺമുന്നിൽ വീണ്ടും ആ കാഴ്ച കണ്ടു. ദിയ, അവൻ സ്വയം പറഞ്ഞ് അവളെ കണ്ട ഭാഗത്തേക്ക് നീങ്ങി. അവളുടെ കൂടെ ഇന്നും അയാളെയും കുഞ്ഞിനെയും കണ്ടതും ഷാൻ ദേഷ്യം സഹിക്കാനാവാതെ നിന്നു. ഒരിക്കലും താൻ കാണാൻ ആഗ്രഹിക്കാത്ത കാഴ്ചകൾ. അവളെ മറ്റൊരാളോടൊപ്പം കണ്ടു നിൽക്കാനാവാതെ അവൻ തിരിഞ്ഞു നിന്നു. പക്ഷേ വീണ്ടും അവൻ പോലും അറിയാതെ അവൻ്റെ കണ്ണുകൾ അവളിൽ ചെന്ന് പതിച്ചു. അയാളുടെ ഫോൺ റിങ് ആയതും അയാൾ അതുമായി മാറി നിന്ന് സംസാരിക്കാൻ തുടങ്ങി. അവൾ ആ കുഞ്ഞിനെയും കൊണ്ട് തനിച്ചു നിൽക്കുന്നത് കണ്ടതും ഷാൻ അവരുടെ അടുത്തേക്ക് നീങ്ങി. മോനിത് വേണോ? അവൾ അവിടെയുള്ള ടോയ്സ് നോക്കിക്കൊണ്ട് ചോദിച്ചതും പെട്ടെന്ന് മുന്നിൽ ഷാനുവിനെ കണ്ട് അവളൊന്ന് ഞെട്ടി. അവൾ ആ നിൽപ്പിൽ ഒന്ന് അനങ്ങാൻ പോലും ആവാതെ അവനെ തന്നെ നോക്കി നിന്നു. ദിയ, അവൻ്റെ വിളിയിൽ അവൾ സ്വബോധം വീണ്ടെടുത്തു. ഷാൻ, അവളുടെ ചുണ്ടുകൾ അറിയാതെ മൊഴിഞ്ഞു. സുഖാണോ നിനക്ക്? ഷാനുവിന്?
അവൻ ഒന്ന് മൂളി. അവൾ അവന് ചുറ്റിലും കണ്ണുകൾ ഓടിച്ചു. തന്റെ പ്രണയിനിയെ തേടിയതാണ് അവളുടെ കണ്ണുകളെന്ന് അവന് മനസ്സിലായി. വൈഫ് എവിടെ? അവളുടെ ചോദ്യത്തിൽ അവൻ പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു. എന്റെ വൈഫ് എന്റെ പിന്നിലല്ല, എന്റെ മുന്നിൽ തന്നെയുണ്ട്. അവൾ ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും പിന്നീട് അത് പുറത്ത് കാണിക്കാതെ തിരിഞ്ഞു നോക്കി. സമീൻ ഫോണിൽ തന്നെയാണ്. ഷാൻ എന്താ ഇവിടെ? അവൾ വിക്കി വിക്കി എങ്ങനെയൊക്കെയോ ചോദിച്ചു. പടച്ചോൻ കൊണ്ടെത്തിച്ചതാ എന്നെ. ഞാൻ കാണാൻ ആഗ്രഹിക്കുന്ന മുഖം ഒന്ന് കാണാൻ. അവൻ പറയുന്നത് മനസ്സിലാവാതെ അവൾ നിന്നു. ദിയ വാ പോവാം എന്ന് പറഞ്ഞ് സമീൻ അവരുടെ അടുത്തെത്തിയതും ഷാൻ ദേഷ്യത്തോടെ അവളെ നോക്കി. അവൾ അവനെ നോക്കാതെ തലയും താഴ്ത്തി നിന്നു. ആ ഷാനെന്താ ഇവിടെ? ഒരു ചെറിയ ഷോപ്പിംഗ്, അതിനുവേണ്ടി ഇറങ്ങിയതാ. ഷാൻ തനിച്ചാണോ അതോ ഫാമിലിയും ഉണ്ടോ? തനിച്ചാണ്. ഓ അല്ല, ദിയയ്ക്ക് ഷാനുവിനെ അറിയോ? അവന്റെ ചോദ്യത്തിൽ അവളൊന്ന് ഞെട്ടി. ആ അറിയാം. എന്റെ അവൾ എന്തു പറയുമെന്ന ചിന്തയോടെ അവൻ നിന്നു. എന്റെ നാട്ടിലാണ്. ഓ I C. അവൾ അവനെ നോക്കാതെ തന്നെയായിരുന്നു നിൽപ്പ്. വീണ്ടും അവന്റെ ഫോൺ റിങ്ങായതും ആൾ എക്സ്ക്യൂസ് മീ എന്നും പറഞ്ഞ് മാറി നിന്നു. ദിയ അവനെ തന്നെ നോക്കി നിന്നതും ഷാനുവിന്റെ കൈകൾ അവളുടെ കയ്യിൽ മുറുകി. എനിക്കിതിനോട് സംസാരിക്കണം. ദേഷ്യത്തോടെയായിരുന്നു അവനത് പറഞ്ഞത്. അവളൊന്നും മിണ്ടാതെ അവനെ തന്നെ നോക്കി. ഇന്ന് വൈകിട്ട് ഇവിടെ ഞാൻ ഉണ്ടാവും. കൂടെ ആനയും അമ്പാരിയും വേണമെന്നില്ല, തനിച്ചു വന്നാൽ മതി. അവൾ എന്തെങ്കിലും പറയുന്നതിന് മുന്നേ അവൻ നടന്നു നീങ്ങി. ദിയ, ഷാൻ എവിടെ? അയാൾ ഫോൺ ഓഫ് ചെയ്തു കൊണ്ടുവന്ന് ചോദിച്ചതും ദിയ അവൻ പോയ ഭാഗത്തു നിന്നും നോട്ടം മാറ്റി. പോയി. കക്ഷി നിന്റെ നാട്ടിലാണല്ലേ? ഇന്നലെ ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. വിദേശത്തുള്ള ജോബ് വേക്കൻസിയിലാണ് കക്ഷിയെ സെലക്ട് ചെയ്തത്. അവിടെ വേണമെന്ന് ആളുടെ നിർബന്ധമായിരുന്നു. ദിയ ഉള്ളിൽ തോന്നിയ വേദനയൊന്നും പുറമേ കാണിക്കാതെ നിന്നു. എല്ലാം കൂടെ അവനിൽ കണ്ട മാറ്റം അവളുടെ ഉള്ളിൽ പല ചോദ്യങ്ങളും ഉയർന്നു. എന്തിനായിരിക്കും എന്നെ തനിച്ച് കാണുന്നത്? എന്തിനായിരിക്കും നാടും വീടും വിട്ട് ദൂരേക്ക് പറക്കാൻ ആഗ്രഹിക്കുന്നത്? അങ്ങനെയുള്ള പല ചിന്തകളും. ഒരുപാട് മാറിയിരിക്കുന്നു. ആകെ വികൃതമായതുപോലെയുള്ള രൂപം. മുഖത്ത് പഴയ തെളിച്ചമില്ല. ദിയ ഏതോ ചിന്തയിലാണെന്ന് കണ്ടതും സമീൻ അവളെ തട്ടി വിളിച്ചു. അതെ, നാട്ടിൽ നിന്ന് ഒരാളെ കണ്ടപ്പോൾ തൊട്ട് എന്തോ വലിയ ചിന്തയിലാണല്ലോ. അത് ഞാൻ നാടൊക്കെ ഒന്ന് ഓർത്തുപോയി. എന്താ തിരികെ പോണമെന്ന് തോന്നുന്നുണ്ടോ? അവളത് കേട്ടപാടെ ചിരിച്ചു തള്ളി. എങ്കിലും ആഗ്രഹിക്കുന്നുണ്ട് തന്റെ നാടിനോടൊപ്പം എല്ലാവരെയും ഒന്ന് കാണാൻ. പിന്നെ പഴയ കാര്യങ്ങളെല്ലാം ഓർമ്മയിൽ വന്നതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഒരിക്കലും കാണരുത് എന്നാഗ്രഹിച്ച മുഖമാണ്. തന്നെ വേദനിപ്പിച്ച ഓരോ നിമിഷങ്ങളും അവളിൽ വേദനയായി ഉടലെടുത്തു.
അവനെ ഇനിയും ഒരിക്കൽ കൂടി കാണില്ലെന്ന തീരുമാനമായിരുന്നു അവളുടെ ഉള്ളിൽ. ഷാൻ അവൾക്കായി മണിക്കൂറുകളോളം വെയിറ്റ് ചെയ്തു നിന്നു. അവളെ കാണാതെ അവൻ ദേഷ്യത്തോടെ മുറിയിൽ ചെന്നു. ആരുടെയും ഫോൺ കോൾ അറ്റൻഡ് ചെയ്യാതെ സ്വിച്ച് ഓഫ് ചെയ്തു വെച്ചു. അവളോടുള്ള ദേഷ്യം മാത്രമായിരുന്നു അവൻ്റെ മനസ്സിൽ. Good morning madam. Good morning. പുഞ്ചിരിയോടെ വിഷ് ചെയ്ത് അകത്തേക്ക് കയറിയതും ദേഷ്യത്തോടെ തൻ്റെ മുന്നിലിരിക്കുന്ന ഷാനുവിനെ കണ്ട് അവളൊന്ന് പകച്ചു. ഷാൻ, നിങ്ങൾ? അവൾ ചോദിച്ചു തീരുന്നതിന് മുന്നേ അവൻ എഴുന്നേറ്റ് അവളുടെ കയ്യിൽ പിടിച്ച് വാഷ്റൂമിലേക്ക് നടന്നു. അകത്തേക്ക് അവളെ വലിച്ചിട്ട് ഡോർ ലോക്ക് ചെയ്തതും അവൾ പേടിയോടെ അവനെ നോക്കി. ഇന്നലെ ഞാൻ മണിക്കൂറുകളോളം നിനക്ക് വേണ്ടി അവിടെ വെയിറ്റ് ചെയ്തു. നീ എന്താ വരാതിരുന്നത്? എനിക്ക് അവൻ വിട്ട് കാണില്ല അല്ലേ? അവൻ്റെ ചോദ്യം കേട്ടതും അവൾ ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. ഇല്ല, അതിന് നിങ്ങൾക്കെന്താ? ഞാനും നിങ്ങളും തമ്മിൽ അതിനുമാത്രം ബന്ധമൊന്നുമില്ലല്ലോ. പിന്നെന്തിനാ ഇത്രയും അധികാരത്തിൽ നിങ്ങൾക്കിതൊക്കെ ചോദിക്കേണ്ട ആവശ്യം? നീ ഇപ്പോഴും എൻ്റെ ഭാര്യയാണ്. ആ അവകാശം വെച്ച് തന്നെയാ നിന്നോട് സംസാരിക്കുന്നത്. ഭാര്യയോ? ആ വാക്കിൻ്റെ അർത്ഥം എന്താണെന്ന് നിങ്ങൾക്കറിയോ? അങ്ങനെ ഒരു വാക്ക് നിങ്ങൾ ഞാൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന കാലത്തൊന്നും വിശേഷിച്ച് കേട്ടില്ലല്ലോ. ഫ്രണ്ട്, അതായിരുന്നു അന്ന് ഞാനും നിങ്ങളുമായുള്ള ബന്ധം. പക്ഷേ ആ ബന്ധവും അവിടെ വെച്ച് അവസാനിപ്പിച്ച് തന്നെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. എന്ന് വെച്ചാൽ ആ അവകാശം പോലും നിങ്ങൾക്കിപ്പോൾ എൻ്റെ കാര്യത്തിലില്ല. ദിയ, എന്തിനാ കിടന്ന് ഒച്ച വെക്കുന്നത്? വാക്കാൽ മാത്രമല്ല, നിങ്ങളും ഞാനുമായി ഒരു ബന്ധവുമില്ലെന്ന് എന്നോടൊരു ഉറപ്പിന് സൈൻ ചെയ്ത് വാങ്ങിയതല്ലേ? അത് ഞാൻ തിരിച്ചും പ്രതീക്ഷിക്കുന്നു. അവളുടെ വാക്കുകളിൽ അവൾ അനുഭവിച്ച വേദനകൾ മുഴുവൻ നിറഞ്ഞു നിന്നിരുന്നു. അത് പറയുമ്പോഴും അവളുടെ ദേഷ്യം കെട്ടടങ്ങിയില്ല. അവനും അവളുടെ വാക്കുകളിൽ ദേഷ്യം കൊണ്ട് ചുവന്നു. നീ ആരുടെ കൂടെ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും ജീവിച്ചോ, അതൊന്നും എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല. പക്ഷേ നാളെ ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ നീ എൻ്റെ കൂടെ വേണം. അവൻ്റെ വാക്കുകൾ അത്രമേൽ ആഴമേറിയതായിരുന്നു. ഇല്ല, അതിനുമാത്രം ബന്ധമൊന്നും നമ്മൾ തമ്മിലില്ല. അവളും വിട്ടുകൊടുക്കാതെ അതേ സ്വരത്തിൽ പറഞ്ഞു. നീ വന്നാലേ ഒരു ജീവിതത്തെപ്പറ്റി ചിന്തിക്കൂ എന്ന് പറഞ്ഞ് ഒരു പെങ്ങൾ എൻ്റെ വീട്ടിലിരിപ്പുണ്ട്. നിന്നെ കണ്ടാൽ കൊണ്ടു ചെല്ലാമെന്ന് ഞാൻ അവൾക്ക് വാക്ക് കൊടുത്തതാ. പഴയ ബന്ധം സ്ഥാപിക്കാനല്ല, അവൾക്കൊരു ജീവിതം ഉണ്ടായി കാണാനുള്ള ആഗ്രഹം കൊണ്ടാണ് ഞാൻ നിന്നെ വിളിക്കുന്നത്. നാളെ മോർണിംഗ് 10 മണിക്ക് നീ റെയിൽവേ സ്റ്റേഷനിൽ ഉണ്ടാവണം. അത് കഴിഞ്ഞാൽ നീ എന്താണെന്ന് വെച്ചാൽ ആയിക്കോ. അവൻ അത്രയും പറഞ്ഞ് ഡോറ് തുറന്നിറങ്ങിയതും ദിയ അതേ നിൽപ്പായിരുന്നു. ഹനു അവളെ ഓർക്കുന്തോറും അവളുടെ ചിന്തകൾ കാട് കയറി. അവൾക്ക് വിവാഹപ്രായമായോ? അവളെ വിവാഹം കണ്ണു നിറയെ കാണണം. പക്ഷെ ഷാൻ, അതോർത്തതും അവൾ തീരുമാനമെടുക്കാനാവാതെ നിന്നു. പോണം, ഹനുവിൻ്റെ വിവാഹം കാണണം. അവളുടെ തീരുമാനം ഒടുവിലതായിരുന്നു. ഷാൻ പ്രതീക്ഷയില്ലാതെ തന്നെയായിരുന്നു നിന്നത്. ദിയയെ കണ്ടതും അവൻ പുഞ്ചിരിയോടെ എഴുന്നേറ്റു. പിന്നെ എന്തോ ഓർത്തതുപോലെ ആ പുഞ്ചിരി മാഞ്ഞു. വരുമെന്ന് പ്രതീക്ഷിച്ചില്ല. Thanks.
അടുത്തടുത്തായി ഇരിക്കുമ്പോഴും അവർ അന്യരെ പോലെ തന്നെയായിരുന്നു. അവളുടെ മുഖത്ത് നോക്കുന്തോറും അവൻ എന്തോ അവളെ താൻ നഷ്ടപ്പെടുത്തിയതോർത്ത് സഹിക്കാനായില്ല. എന്തു പറഞ്ഞിട്ടാ അവൻ നിന്നെ വിട്ടത്? ആര്? അവന്റെ ചോദ്യം കേട്ട് അവൾ കാര്യം മനസ്സിലാവാത്ത പോലെ ചോദിച്ചു. അവൻ തന്നെ, നിന്റെ രണ്ടാം കെട്ടിയവൻ. അത് കേട്ടതും അവൾ ദേഷ്യത്തോടെ അവനെ നോക്കി. എന്തോ പറയാനെന്ന പോലെ വാ തുറന്നതും അവൾ പിന്നെ വേണ്ടെന്ന് വെച്ചു. എന്റെ ഫ്രണ്ടിന്റെ മാരേജ് ആണെന്ന് പറഞ്ഞു. അവൾ ദേഷ്യത്തോടെ അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അവന്റെ ഫസ്റ്റ് മാരേജിലുണ്ടായ കുഞ്ഞാണോ അത്? ഫസ്റ്റ് ആണോ സെക്കൻഡ് ആണോ എന്നൊന്നും എനിക്കറിയില്ല. മമ്മി എന്നൊക്കെയാണല്ലോ വിളി. അതും നീ പഠിപ്പിച്ചതാവും അല്ലേ? അതിനെന്താ, കൊച്ചു കുഞ്ഞല്ലേ. അവന്റെ പപ്പ പറയാറുണ്ട് ആൻറ്റി എന്ന് വിളിച്ചാൽ മതിയെന്ന്. അപ്പോഴൊക്കെ അവൻ ഓക്കെ പറയും. പക്ഷേ അവൻ എന്നെ കണ്ടാൽ മമ്മിയെന്നേ വിളിക്കൂ. അവനറിയാം മമ്മിയെന്ന് പറഞ്ഞ അർത്ഥം എന്താണെന്ന്. ഷാൻ ഒരു ചിരിയോടെ പറഞ്ഞതും ദിയ അവനെ കലിപ്പിൽ നോക്കി. അവൻ ഈജിപ്തിലല്ല. അവൾ പുച്ഛത്തോടെ പറഞ്ഞതും അവൻ പിന്നെ മൗനമായി നിന്നു. അഹങ്കാരം ഇത്തിരി കൂടിയിട്ടുണ്ട്. അവൻ പതിയെ പറയുന്നത് കേട്ടതും അവളൊന്ന് ചിരിച്ചു. ഇയാളുടെ വൈഫ് ഇപ്പം എവിടെയാ? ഷാനുവിന്റെ വീട്ടിലാണോ? അല്ല, ഉഗാണ്ടയിൽ. അവൻ കലിപ്പിൽ അതും പറഞ്ഞു തിരിഞ്ഞിരുന്നു. എനിക്കും തോന്നി എന്നെയും കൊണ്ടുപോയാൽ അവൾ തെറ്റിദ്ധരിക്കില്ലേ എന്ന്. അല്ല, അവൾ ഉഗാണ്ടയിൽ തനിച്ചാണോ പോയത്? ഇവളെല്ലാം അറിഞ്ഞ് മനഃപൂർവ്വം എനിക്കിട്ട് കൊട്ടുന്നതാണോ? ഷാൻ ഒന്ന് ചിന്തിക്കാതെ ഇരുന്നില്ല. അതെ, ഇപ്പോൾ ഇയാളുടെ ഗസ്റ്റാണ് ഞാൻ. അപ്പോൾ ആ മാന്യത എനിക്ക് തരണം, അല്ലെങ്കിൽ ഞാനങ്ങ് പോവും. ഷാനൊന്ന് നോക്കിയതല്ലാതെ ഒന്നും മിണ്ടിയില്ല. ഹനുവിനെ കെട്ടാൻ പോണ ചെക്കന്റെ പിക്കുണ്ടോ ഫോണിൽ? എനിക്കൊന്ന് കാണാനാ. അവനൊന്നും മിണ്ടാതെ ഫോണെടുത്ത് ഗാലറി ഓൺ ചെയ്ത് ചെക്കന്റെ പിക്ക് കാണിച്ചതും അവൾ പുഞ്ചിരിയോടെ അത് വാങ്ങി അതിലേക്ക് നോക്കി. കാണാൻ കൊള്ളാം, ഹനുവിന് നന്നായി ചേരും. അല്ല, ആളെപ്പറ്റി നല്ലോണം അന്വേഷിച്ചതാണോ? നല്ല ഫാമിലി, കാണാനും കൊള്ളാം, വെൽ സെറ്റിൽഡ് ആണ്. ഓ, അത് മാത്രമേ നോക്കിയുള്ളൂ? ഇതൊക്കെ നോക്കിയും കണ്ടും നടത്തിയാൽ പോരെന്നാ എന്റെ അഭിപ്രായം. അതെന്താ? ചെക്കന് വല്ല ലവ് ഉണ്ടോ എന്ന് അന്വേഷിക്കുന്നത് നല്ലതാ. അല്ലെങ്കിൽ പിന്നെ എന്റെ ഗതിയാവും പാവം ഹനുവിന്. പറഞ്ഞതൊന്നും ഇഷ്ടപ്പെടാത്തതുപോലെ അവൻ അവളെ ഒന്ന് തുറിച്ചു നോക്കി. നിനക്കെന്ത് ഗതി, ഗതികേട് മുഴുവൻ എനിക്കല്ലേ. അവൻ പതിയെ പറഞ്ഞു. അവൾ പിന്നെ ഗാലറിയിൽ പിക്ക് സ്ക്രോൾ ചെയ്ത് പോയതും അവളും ഹനുവുമുള്ള ആ പിക്ക് കണ്ട് അവൾ അവനെ ഒന്ന് നോക്കി. ഇതെന്റെ പിക്കല്ലേ? അത് ഈ ആലോചന വന്നപ്പോൾ അവളുടെ പിക്ക് ചോദിച്ച് അവർ വിളിച്ചിരുന്നു. അതിനുവേണ്ടി അവൾ സെൻഡ് ചെയ്തതാ. നീയുള്ളതൊന്നും ഞാൻ ശ്രദ്ധിച്ചില്ല. ഓ എന്ന് അവൾ ഉള്ളിൽ തോന്നിയ ദേഷ്യം പുറമേ കാണിക്കാതെ ഇരുന്നു. എങ്കിലിത് ഡിലീറ്റ് ചെയ്തേക്കാം അല്ലേ? അത് കേട്ടതും അവൻ ധൃതിയോടെ ഫോൺ വാങ്ങി പോക്കറ്റിലിട്ടു. പിന്നെ രണ്ടുപേർക്കും ഇടയിൽ മൗനമായിരുന്നു. ഷാൻ ഇടയ്ക്കൊന്ന് തലചരിച്ചു നോക്കിയതും അവൾ ഉറക്കം തൂങ്ങുന്നത് കണ്ടതും അവൻ അവളെ തന്നെ നോക്കിയിരുന്നു.
അവളുടെ പിക്ക് ചോദിച്ച് അവർ വിളിച്ചിരുന്നു. അതിനുവേണ്ടി അവൾ സെൻഡ് ചെയ്തതാ. നീയുള്ളതൊന്നും ഞാൻ ശ്രദ്ധിച്ചില്ല. ഓ എന്ന്. അവൾ ഉള്ളിൽ തോന്നിയ ദേഷ്യം പുറമേ കാണിക്കാതെ ഇരുന്നു. എങ്കിലിത് ഡിലീറ്റ് ചെയ്തേക്കാം അല്ലേ? അത് കേട്ടതും അവൻ ധൃതിയോടെ ഫോൺ വാങ്ങി പോക്കറ്റിലിട്ടു. പിന്നെ രണ്ടുപേർക്കുമിടയിൽ മൗനമായിരുന്നു. ഷാൻ ഇടയ്ക്കൊന്ന് തലചരിച്ചു നോക്കിയതും അവൾ ഉറക്കം തൂങ്ങുന്നത് കണ്ടതും അവൻ അവളെ തന്നെ നോക്കിയിരുന്നു. അവളുടെ തല നിൽപ്പുറയ്ക്കാത്ത പോലെ കണ്ടതും അവൻ പതിയെ അവളുടെ തല അവന്റെ ഷോൾഡറിലേക്ക് നീക്കി വെച്ചു. അന്ന് തനിക്ക് മാത്രമായി സ്നേഹിക്കാൻ കിട്ടിയ ആ നിമിഷം അവളെ അകറ്റി നിർത്തിയതോർത്ത് അവന് സ്വയം വെറുപ്പ് തോന്നി. ഇന്ന് മനസ്സറിഞ്ഞ് സ്നേഹിക്കാൻ ഹൃദയം തുടിക്കുമ്പോഴേക്കും നീ എന്നിൽ നിന്നും അകന്നുപോയി. അവൻ വേദനയോടെ ഓർത്തു. അവളുടെ മുടിയിഴകൾ തന്റെ മുഖത്ത് പതിച്ചതും അവൻ പുഞ്ചിരിയോടെ അത് മാറ്റി അവളെ തന്നെ നോക്കി. ഇറങ്ങാറായപ്പോൾ അവൻ അവളെ തട്ടി വിളിച്ചു. അവൾ കണ്ണു തുറന്നതും അവന്റെ ഷോൾഡറിൽ നിന്നും തലയുയർത്തി അവനെ നോക്കി. സോറി, ഞാൻ അറിയാതെ. അറിഞ്ഞിട്ടായാലും കുഴപ്പമൊന്നുമില്ല എന്നും പറഞ്ഞ് അവൾ എഴുന്നേറ്റതും അവളും അവനെ ഒന്ന് തുറിച്ചു നോക്കി പിന്നാലെ നടന്നു. മനു കാറുമായി വരാമെന്ന് പറഞ്ഞതാ, അവനെ കാണുന്നില്ലല്ലോ. അവൻ അതും പറഞ്ഞ് ഫോണെടുത്ത് അവനെ കോൾ ചെയ്തു. അവൻ ട്രാഫിക്കിൽ പെട്ടിരിക്കുക, 15 മിനിറ്റ് ആവുമെന്നാ പറഞ്ഞത്. നിനക്കെന്തെങ്കിലും കഴിക്കാൻ വേണോ? ആ, എനിക്ക് നല്ല വിശപ്പ്. ഫുഡ് കഴിക്കാനിരുന്നതും അവന് തൊട്ടു മുന്നിലായി അവളും ഇരുന്നു. ഓർഡറൊക്കെ അവൾ തന്നെയായിരുന്നു. കഴിഞ്ഞിറങ്ങിയതും അവൾ പോയി ബില്ല് പേ ചെയ്തു.